അടുത്തത് സംസ്ഥാന സർക്കാരുമായി ബന്ധപ്പെട്ട് കുറച്ചുകൂടി വ്യക്തത വരുത്താവുന്ന ചോദ്യമാണ്. കേരളത്തിലെ പിണറായി സർക്കാരിനെ കുറിച്ച് അഭിപ്രായം എന്ത് എന്നുള്ള ചോദ്യം.
Question number six, Pinarayi Vijayan സർക്കാർ എങ്ങനെയുണ്ട്? പൊന്നാനിക്കാർ അഭിപ്രായം പറയുന്നു, പിണറായി വിജയൻ സർക്കാർ മികച്ചതാണോ അതോ ഇനിയും മികച്ചതാകേണ്ടതുണ്ടോ? ഉത്തരങ്ങളിലേക്ക് നമുക്ക് പോകാം വളരെ പെട്ടെന്ന്.
വളരെ മികച്ചതെന്ന് നാല് പോയിന്റ് ഒൻപതും മികച്ചതെന്ന് ഒൻപത് പോയിന്റ് അഞ്ച് ശതമാനം പേരും, അതായത് പതിനാല് പോയിന്റ് നാല് ശതമാനം പേർക്കേ പിണറായി സർക്കാരിനെ കുറിച്ച് അഭിപ്രായമുള്ളൂ.
അങ്ങനെയാണെങ്കിൽ മോശമെന്ന് പറയുന്നവർ മുപ്പത്തിരണ്ട് ശതമാനവും വളരെ മോശമെന്ന് പറയുന്നവർ ഇരുപത്തിയേഴ് ദശാംശം ഒരു ശതമാനവുമായിരിക്കുമ്പോൾ ഈ സർക്കാരിന് എതിരായിട്ടുള്ള ഒരു ജനവികാരം അവിടെ കാണാം. അൻപത്തി ഒമ്പത് ആ ഒന്ന് അമ്പത്തൊമ്പത് ശതമാനം ആളുകൾക്ക് പിണറായി സർക്കാരിനെതിരായിട്ടുള്ള വികാരമാണുള്ളത്.
അറുപത് ശതമാനം, അൻപത്തൊൻപത് പോയിന്റ് ഒന്ന്.
നോക്കൂ, നേരത്തെ നമ്മൾ പറഞ്ഞിരുന്നു വിലക്കയറ്റം ഒരു വളരെ പ്രധാനപ്പെട്ട വിഷയമായിട്ട് ആ മണ്ഡലത്തിലെ ആളുകൾ കാണുന്നു. ഇരുപത്തിയൊമ്പത് ശതമാനം ആളുകളാണ് വിലക്കയറ്റത്തെ വളരെ പ്രധാനപ്പെട്ട വിഷയമായി കണ്ടത്. ഇപ്പോൾ ഈ സർക്കാർ മോശമാണ് എന്ന് പറയുന്നത് അൻപത്തി ഒമ്പത് ശതമാനം ആളുകളാണ്. സ്വാഭാവികമായിട്ടും again advantage goes to E T Muhammad Basheer.
E T
Ponnani പിടിക്കൽ അത്ര എളുപ്പമല്ല.
പൊന്നാനി ഇ ടിയുടെ ഉരുക്കുകോട്ടയായി ഉറച്ച കോട്ടയായി നിൽക്കുകയാണ് ആദ്യത്തെ ആറ് ചോദ്യങ്ങളിലും. ഇനി ഏഴാമത്തെ ചോദ്യം, ഏഴാമത്തെ ചോദ്യം
ചേർത്ത് ചേർത്ത് വെക്കാവുന്ന ചോദ്യം തന്നെയാണല്ലോ. ഒന്നാം പിണറായി സർക്കാരുമായി താരതമ്യം ചെയ്യുമ്പോൾ രണ്ടാം പിണറായി സർക്കാരിന്റെ പ്രകടനത്തെ എങ്ങനെ വിലയിരുത്തുന്നു?
മെച്ചപ്പെട്ടോ?
നോക്കാം.
ഇനിയും മെച്ചപ്പെടണോ അതോ മോശമായോ? സർപ്രൈസിംഗ് ആണ് ആൻസർ. മോശമായി, രണ്ടാം ഊഴം മോശമായി എന്ന് പറയുന്നു
എത്രയാണ് ആ നമ്പർ?
അറുപത്തിയേഴ് ശതമാനം പേർ.
ശതമാനം.
അറുപത്തിയേഴ് ശതമാനം പേരാണ് രണ്ടാം പിണറായി സർക്കാർ മോശമാണ് എന്ന് പറയുന്നത്. അപ്പൊ അതും ഈ പറയുന്ന സർക്കാർ വിരുദ്ധ തരംഗമാണ്.
രണ്ട് മന്ത്രിമാർ, രണ്ടാം പിണറായി വിജയൻ സർക്കാരിലെ രണ്ട് മന്ത്രിമാരുള്ള പൊന്നാനി മണ്ഡലം പറയുന്നു സർക്കാരിന്റെ പ്രകടനം, രണ്ടാം പിണറായി വിജയൻ സർക്കാരിന്റെ പ്രകടനം മോശമാണ് എന്ന്.
അതെ, രണ്ട് മന്ത്രിമാർ.
അറുപത്തിയേഴ് ശതമാനമാണ് മോശമാണെന്ന് പറയുന്നത്. ഒരുപോലെ എന്ന് പറയുന്നു ഇരുപത്തിമൂന്ന് പോയിന്റ് എട്ട് ശതമാനം ആളുകൾ. പൊന്നാനി കൃത്യമായി കാര്യങ്ങൾ വിലയിരുത്തുന്നുണ്ട് എന്നതും വേണമെങ്കിൽ ഈ പ്രതികരണങ്ങളിൽ നിന്ന് വായിച്ചെടുക്കാം.
അത് ലീഗ് പക്ഷത്താണ്. അതായത് പൊന്നാനിയിലെ വോട്ടർമാർ ലീഗ് പക്ഷത്താണ് എന്ന കാര്യത്തിൽ ഇനി ഒരു സംശയവും വേണ്ട. അവര് എൽ ഡി എഫിനെതിരാണ്, അവർ എൻ ഡി എക്കുമെതിരാണ്. സ്വാഭാവികമായിട്ടും അവര് റെപ്രസെന്റ് ചെയ്യുന്ന ചേരി എന്ന് പറയുന്നത് കോൺഗ്രസ് നേതൃത്വം കൊടുക്കുന്ന യു ഡി എഫിന്റെ ചേരിയാണ്.
അപ്പൊ പിന്നെ അവർക്ക് എത്ര മാർക്ക് കൊടുക്കണമെന്ന് അറിയണല്ലോ.
അതെ, തീർച്ചയായും.
യു ഡി എഫിന് എത്ര മാർക്ക് കൊടുക്കുന്നു? പ്രതിപക്ഷത്തിന്റെ പ്രവർത്തനത്തെ കുറിച്ചുള്ള അഭിപ്രായം എന്താണ്?